ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനുമോളെ പറ്റി കുറച്ചധികം കാര്യങ്ങൾ ഇവിടെ നെവിൻ സംസാരിക്കുന്നുണ്ട്. അവൾക്ക് എൻ്റെ അപ്പൂപ്പനെ അമ്മൂമ്മനെ എല്ലാം തന്നെ വിളിക്കാം. ഇവിടെ ആർക്കും ഒരു നോമിനേഷനും ചെയ്യണ്ട, ഡയറക്റ്റ്ലി ഉള്ള നോമിനേഷനും വേണ്ട, അല്ലെങ്കിൽ ജയിൽ നോമിനേഷൻ ചെയ്യില്ല, ഒന്നും തന്നെ ചെയ്യില്ല, ആർക്കും ഇതൊന്നും കാണണ്ട, ഇവരെയൊക്കെ വേണം ഇവിടുന്ന് പുറത്താക്കാൻ. അതായത് ഈ ഒരു കാര്യം നടന്നിട്ട് പോലും റിയാക്ട് ചെയ്യാത്ത കണ്ടസ്റ്റൻസിനെയാണ് പുറത്താക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് നെവിൻ പറയുന്നത്. അവൾ ആരാണ്? ഉദ്ഘാടന കുലസ്ത്രീ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അനുമോളെ പറ്റി കുറച്ചധികം തന്നെ കാര്യങ്ങൾ ഇവിടെ നെവിൻ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യേ, അവളുടെ പ്ലാച്ചി എന്ത് ചെയ്യേ, ഇപ്പം കാണാൻ പോലും ഇല്ലല്ലോ. നേരത്തെ ഇതൊന്നും അല്ലായിരുന്നല്ലോ, പ്ലാച്ചി സ്നേഹം, അത് സ്നേഹം, ഇത് സ്നേഹം. ഇവളാരാണ്? ദഹനക്കാരിയോ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കാൻ? ഏഹ് എന്തായാലും ഞാൻ ഇവളുടെ പ്ലാച്ചീനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അതിനെ വലിച്ചു കീറി കത്തിക്കുമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ അതിനെ കെട്ടിത്തൂക്കി ഇടുമെന്നുള്ള രീതിയിലാണെങ്കിലും ഇവിടെ അക്ബറിനോടും ആര്യനോടും പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആര്യനാണെങ്കിലും പറയുന്നുണ്ട് നമുക്ക് ആ ഒരു ട്രീയിലോട്ട് വീണ്ടും കെട്ടിത്തൂക്കി ഇടണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവൾക്ക് വീണ്ടും ഒരു ട്രോമ കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള പ്ലാനിങ് ഒക്കെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സ്മോക്കിംഗ് ഏരിയയുടെ ആ ഒരു തട്ടയിലോട്ടെങ്കിലും വലിച്ചെറിയണം എന്നുള്ള രീതിയിലൊക്കെ തന്നെ പറയുന്ന നെവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു മീറ്റിംഗ് വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ പറ്റി. അധികം തന്നെ ഫീഡ്ബാക്ക് ഒക്കെ കളക്ട് ചെയ്ത് ഇനി അവർക്ക് എന്തൊക്കെ രീതിയിലുള്ള കറപ്ഷൻ നടത്തണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചധികം തന്നെ കണ്ടസ്റ്റൻസ് ഇറങ്ങി പോകുന്നതൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അനീഷ് വന്ന് ഭയങ്കര അധികം തന്നെ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ എണീറ്റ് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അനീഷ് പല കാര്യങ്ങളും ടാസ്ക് മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്, എന്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലിയുള്ളൊരു തർക്കമായപ്പോഴേ ഇവിടെ ഷാനവാസും നെവിനും ആര്യനെല്ലാം തന്നെ ഇറങ്ങിപ്പോകുന്നത് നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക.